അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ 16 ക്ലോക്ക് ടവറിൻ്റെ ഉൾവശമാണ്. അന്നേരം പുറത്ത് വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. പ്രഭാത നമസ്കാരം കഴിഞ്ഞിട്ട് മെല്ലെ ഇങ്ങോട്ട് വന്നതാണ്. അന്നേരം ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഹറമിലെ ദൃശ്യങ്ങളൊക്കെ പകർത്തി നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് കുറേ ഉംറക്കാരൊക്കെ ഇവിടെയൊക്കെ ഇരുന്നിട്ടുണ്ട്. അന്നേരം ഇത് മിസ്ഫലയിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴി, അതായത് 86-ാമത്തെ ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് നേരെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മിസ്ഫല ഭാഗങ്ങളിലേക്ക്, മിസ്ഫല, ഷാറുൽ ഹിജറ, അങ്ങനെ താഴോട്ടങ്ങനെ പോകും. അത് നക്കാസ, കാക്കിയ, അതുപോലെ കങ്കരിയ, അങ്ങനെ കുറേ ഭാഗങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അന്നേരം അറിയുന്നവർക്കൊക്കെ മനസ്സിലാവും. അന്നേരം ഇവിടെ നല്ല ദൃശ്യം ഞാനിങ്ങനെ പകർത്തുകയാണ്. നല്ല പ്രാക്കളും കുട്ടികളും പള്ളിയോട് അടുത്തിട്ട് ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ് പ്രഭാതത്തിൽ ഇവിടെ നിന്നിട്ട്. അതിന് നിങ്ങൾക്കും അള്ളാഹു ഭാഗ്യം തരട്ടെ, ഈ മണ്ണിലെത്താനും പടച്ചവൻ്റെ ഭവനം കാണാനും കാബാലയത്തിനെ വലയം വെക്കാനും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെ അള്ളാഹു നിങ്ങൾക്ക് അവസരങ്ങൾ ഒരുക്കി തരട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മുടെ അടുത്ത് ഇഷ്ടംപോലെ പൈസ ഉള്ളത് കൊണ്ട് നമ്മളിവിടെ എത്തിപ്പെടണമെന്നില്ല. നമ്മുടെ മനസ്സിലെ നിയ്യത്തുണ്ട്. എത്രയോ പൈസ ഉള്ളവർ ഇവിടെ എത്തുന്നുണ്ട്. അവർക്ക് പ്രത്യേകമായിട്ട് സമയം കണ്ടെത്തിയിട്ട് അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രയോ പാവപ്പെട്ടവർ പൈസ ഇല്ലായിട്ടും അവർ അള്ളാഹു അവരെ ഇവിടെ എത്തിക്കുന്നുണ്ട് പല കോലത്തിലായിട്ട്. ഏതായാലും ഇൻഷാ അള്ളാഹ് അതുപോലെ നമ്മളൊക്കെ എപ്പോഴും ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക, ഈ മണ്ണിലേക്ക് വരാൻ വേണ്ടിയിട്ട്. കുറേ പൈസ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല ദുനിയാവിൽ. അത് നമുക്ക് എത്രയാണ് ഒരു മനുഷ്യന് ഉപയോഗപ്പെടുത്താൻ പറ്റുക? ഒരു ചാണ് വയറ്, അതിൻ്റെ അപ്പുറം വേറെ എന്തെങ്കിലും നമുക്ക് സുഖ സൗകര്യങ്ങൾ വേണ്ടിയിട്ട് ചിലവ്, ബാക്കിയൊക്കെ പൈസ ഇങ്ങനെ ബാങ്കിൽ കെട്ടിക്കിടക്കായിരിക്കും. അത് നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബക്കാരും അല്ലെങ്കിൽ മക്കളും അവരുടെ അധീനത്തിലുണ്ടാവുക. എന്നിട്ട് നമ്മളുള്ളപ്പം നമ്മൾ ചിലവാക്കുക, നമ്മൾ വരിക, ഇവിടെ വന്ന് ഉംറ ചെയ്യുക, ഹജ്ജ് ചെയ്യുക, ഈ പ്രദേശങ്ങളൊക്കെ കാണുക. അള്ളാഹു അതിലൊക്കെ വലിയ വലിയ നിയമത്തുകൾ തരും. അതുപോലെ തന്നെ നമ്മൾ ദുനിയവായ കാര്യത്തിനോട് പുറകിലിങ്ങനെ പാഞ്ഞ് നടക്കാതെ കുറച്ച് ദീനപരമായിട്ടൊക്കെ ഇങ്ങനെ അതിലൊക്കെ മുഴുകിയിരിക്കണം ഓരോ സമയങ്ങളിലും. ഏതായാലും അള്ളാഹു അതിനൊക്കെ നമുക്ക് ആഫിയത്തും ആരോഗ്യമൊക്കെ തരട്ടെ, ആമീൻ. പിന്നെ എത്രയോ ദരിദ്രരായിട്ടുള്ളവർ ഈ മണ്ണിലെത്തുന്നുണ്ട്. ഓരോ അവരെ അള്ളാഹു എത്തിക്കുന്നതാണ് കേട്ടോ. എത്രയോ പൈസ ഉള്ളവരിവിടെ എത്താത്ത എത്രയോ മനുഷ്യരുണ്ട്. അവർക്ക് സമയക്കുറവാണ്. അവർ ദുനിയാവിൻ്റെ പുറകിലിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അന്നേരം ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളൊക്കെ ഈ മണ്ണിൽ വരിക, ഇവിടെയൊക്കെ കാണുക. പ്രവാചകൻ്റെ പാദം പതിഞ്ഞ മണ്ണാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടാണ് മക്ക. അന്നേരം തീർച്ചയായിട്ടും നിങ്ങളൊക്കെ അവിടെ വരണം, ഇത് കാണണമെന്നുള്ള ഒരറിയിപ്പ് മാത്രം ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് തരികയാണ്.
ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാനിങ്ങനെ നടന്നിട്ട് ഹറമിൻ്റെ മുറ്റത്തൂടി ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഈ 16-ാമത്തെ നോമ്പിൻ്റെ പ്രഭാതത്തിൽ ഇങ്ങനെ ഓരോ കാഴ്ചകൾ നിങ്ങൾക്ക് ഒപ്പിയെടുത്ത് തരിക എന്നുള്ളതാണ് ഹറമിൻ്റെ ചുറ്റുമുള്ളത്. ഇഷ്ടംപോലെ ഉംറക്കാർ ഇങ്ങനെ ഇഹ്റാമിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആയിഷ മസ്ജിദിൽ നിന്ന് ഇഹ്റാം ചെയ്ത് വരുന്നവരുണ്ട്, ജിദ്ദയിൽ നിന്ന് വരുന്നവരുണ്ട്. അങ്ങനെ നാട്ടിൻ്റെ ഈ GCCയുടെ പല സ്ഥലങ്ങളിൽ നിന്നും ഉംറക്ക് വരുന്ന എത്രയോ ദുബായ്, ഖത്തർ, ബഹ്റൈൻ, അങ്ങനെ ഓരോ സ്ഥലങ്ങൾ, ഒമാൻ, അവിടെ നിന്നൊക്കെ ബസ്സിലൊക്കെ നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ഇങ്ങനെ വരാറുണ്ട്. 2 ദിവസമൊക്കെ പിടിക്കും അവിടുന്ന് ബസ് വിട്ട് കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ ഇവിടുന്ന് ദമാം, റിയാദ്, അങ്ങനെ ഇങ്ങനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ. റമദാനിൽ ഇഷ്ടംപോലെ ആളുണ്ടാകും കേട്ടോ ഹറമിൽ. കാരണം ഉംറ ചെയ്യാൻ വേണ്ടി വരുന്നവർ മാത്രം. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നാട്ടിൽ നമുക്ക് വരുന്നവരൊക്കെ അവർക്കൊക്കെ റൂമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഈ പുറത്തുനിന്നൊക്കെ വരുന്നവർക്കെന്ന് വെച്ചാൽ ഇവിടെ നിൽക്കാനൊക്കെ വളരെ പ്രയാസമാണ്. ഈ റമദാനിൻ്റെ സമയത്ത് എല്ലാ ഹോട്ടലുകളും ബുക്കിംഗ് ആയിരിക്കും. പിന്നെ ബെഡ് സ്പേസൊക്കെ കിട്ടും, പക്ഷേ അതത്ര ഒരു വലിയൊരു നമ്മളെ മറ്റുള്ള ദുബൈയിലോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ കിട്ടുന്ന പോലെയൊന്നും കിട്ടില്ല. ഇവിടെയൊക്കെ റൂം ഷെയർ ചെയ്തെടുക്കണം, അതാ നല്ലത്. മൂന്നാളും നാലാളൊക്കെ വരുന്നുണ്ടെങ്കിൽ റൂം എടുത്തു കഴിഞ്ഞാൽ റമദാനിനൊക്കെ കുറച്ച് ദൂരത്തോട്ടായാലും ഒരു 100-250 രൂപ റിയാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ റൂമൊക്കെ കിട്ടും. അല്ലെ ബെഡ് സ്പേസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ വലിയ വൃത്തിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ്. അന്നേരം ഓരോ സ്ഥലത്ത് വൃത്തി ഉണ്ടാവും, ഓരോ സ്ഥലത്ത് വൃത്തിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ സിംഗിളായിട്ട് വരുമ്പോൾ നമുക്കൊരു ചെറിയൊരു ബാഗ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഹറമിൽ തന്നെ നിൽക്കാൻ പറ്റും. ഇതേപോലെ കടന്നിട്ടാണ് ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നൊക്കെ കണ്ടോ. അന്നേരം ഇടയ്ക്കിടയ്ക്ക് പോലീസുകാരൊക്കെ വന്നിട്ട് ഇവിടുന്ന് എഴുന്നേൽപ്പിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നല്ല സുന്ദരമായൊരു കാഴ്ച, പ്രഭാതം ഇങ്ങനെ പൊട്ടി വിടർന്ന് വരികയാണ് കേട്ടോ. സൂര്യൻ്റെ കടന്നു വരവൊക്കെ ഇങ്ങനെ കാണാം നിങ്ങൾക്ക്. ഏതായാലും പടച്ചവൻ്റെ ഈ ഭവനം നമുക്ക് ഇങ്ങനെ നിൽക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു തന്നു. അതിന് പടച്ചവനോട് ഒരുപാട് ശുക്ർ എപ്പോഴും പറയാറുണ്ട്. അതുപോലെ ഞാൻ റബ്ബിനെ എപ്പോഴും സ്തുതിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകാറ് കേട്ടോ. അള്ളാഹുവിനെ നമുക്ക് ചെയ്യുന്ന ഖിദ്മത്തൊക്കെ ചെയ്തു കൊടുക്കും സമയമുള്ളപ്പോഴൊക്കെ. ഇനി നമുക്ക് ഈ ക്ലോക്കിൻ്റെ ദൃശ്യം ഒന്ന് ശരിക്ക് കണ്ടാലോ, സൂം ചെയ്തിട്ട് സമയം നോക്കിയാൽ നിങ്ങൾ കറക്റ്റ് 6:50. അന്നേരം ക്ലോക്കിനെ നിങ്ങൾക്ക് കുറച്ച് ഞാൻ സൂം ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. ക്ലോക്കിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഉണ്ടോ, ചന്ദ്രൻ്റെ ആ കലയും അതിൽ കുറച്ച് റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് റൂമല്ല, അതിൽ അത്യാവശ്യം നിസ്കരിക്കാനും അതുപോലെ എന്തെങ്കിലും ടെക്നീഷ്യന്മാരൊക്കെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. പിന്നെ അതിൻ്റെ അടിയിൽ കാണുന്ന ഇത് കണ്ടോ, ഒരു പൂക്കുറ്റി പോലത്തെ ഒരു സാധനം കണ്ടോ. അന്നേരം അതിലൊക്കെ എന്ന് വെച്ചാൽ കുറേ താഴത്തേക്ക് ഇറങ്ങാനുള്ള സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെയാണ്. ഈ ഗ്ലാസ് കണ്ടോ, ഒരു ഗ്ലാസ് അതിൻ്റെ ഉള്ളിൽ കുറേ 5-8 ഫ്ലോർ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. 10 ഫ്ലോറുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ ഈ ക്ലോക്ക് ഇവിടെ കാണുന്നുണ്ടോ, ക്ലോക്കിൻ്റെ എഞ്ചിനും ഈ മെഷീനും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു 10 ഫ്ലോർ, 10 ഫ്ലോർ എന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലെ ഒരു 20, ഇവിടുത്തെ നാട്ടിലൊരു 20 ഫ്ലോർ ഉണ്ടാകും കേട്ടോ, അത്രത്തോളം ഹൈറ്റിലുണ്ടത്. പിന്നെ അതിൻ്റെ ഇങ്ങോട്ട് താഴോട്ട് പിന്നെ ഹോട്ടൽസിൻ്റെ ഒക്കെ ഇതൊക്കെയാണ്.
അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് കുറച്ചും കൂടി ഇറങ്ങാനുണ്ട്. അതിന് ശേഷമാണ് ഹോട്ടലിൻ്റെ ഫ്ലോറുകളൊക്കെ വരുന്നത്. കണ്ടോ ആ ഗ്ലാസ് കണ്ടോ, ഗ്രീൻ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഹോട്ടലിൻ്റെ ഇതൊക്കെ, പാരമൗണ്ട് ഹോട്ടലിൻ്റെ ഇതൊക്കെ തുടങ്ങുന്നത് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. ഇത്ര മനോഹരമാണ് ലോകത്തിലെ ഏറ്റവും വലിയൊരു ക്ലോക്ക് കണ്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ ചെറിയ ചെറിയ കണ്ടോ, ഇതൊക്കെ 7 ടവറാണ് കേട്ടോ. ഇത് ടോട്ടൽ 7 ടവർ, 6 കണ്ടോ, 1 2 3. അതിൻ്റെ നേരെ ഇപ്പുറം അതുപോലെ തന്നെ 3, ഇതേപോലെ തന്നെ 3 അപ്പുറം ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടതുവശത്ത്. പിന്നെ സെൻട്രലിൽ പോകുന്ന ഒരു ടവർ, ടോട്ടൽ 7 ടവറാണ്. അതിലൊക്കെ ഇൻ്റർനാഷണൽ ഹോട്ടലുകളൊക്കെ ഉണ്ട്. എന്നിട്ട് അതിലൊക്കെ നല്ല VIPസാണ് വന്ന് നിൽക്കാറ്. ഈ GCC നിന്നൊക്കെ വരുന്നവരും പിന്നെ വലിയ വലിയ പൈസയൊക്കെ കൊടുത്ത് നിൽക്കുന്നവരുണ്ട്. ഇന്ത്യക്കാരൊക്കെ കുറച്ച് അത്യാവശ്യം മാത്രമേ അതിൽ കാണാറുള്ളൂ. അതുപോലെ പഴയ മക്ക ടവറാണ് കാണുന്നത്. അതിൻ്റെ ഇപ്പുറത്ത് ഇതാണ് ദാറുത്തൗഹീദ് ഹോട്ടൽ. ഇവിടെയാണ് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വന്ന് അധികം നിൽക്കാറ് കേട്ടോ. രാഷ്ട്രീയക്കാരും അതുപോലെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും ഇങ്ങനെ മിക്സായിട്ട് ഓരോ സ്ഥലങ്ങളിൽ റൂം കിട്ടുന്നത് പോലെ നിൽക്കും. പിന്നെ അതിൻ്റെ പുറകിൽ ജമൽ ഉമറാണ്. ജമൽ ഉമറിൻ്റെ ആ ഭാഗത്തൊക്കെ ഇതൊക്കെ ജിദ്ദ ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. അന്നേരം അവിടെയൊക്കെ ഇഷ്ടംപോലെ ഹോട്ടലുകൾ, പുതിയ പുതിയ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് നിന്ന് കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആയിഷ പള്ളിയിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. ആ ബിൽഡിങ്ങിൻ്റെ ഭാഗത്തോട്ട് ആയിഷ പള്ളിയിലേക്കൊക്കെ പോകാൻ പറ്റും. പിന്നെ ഇതൊക്കെ കാണുന്നത് പുതിയ പള്ളിയുടെ ഓരോരോ ഭാഗങ്ങളാണ്. ഏതായാലും റബ്ബിൻ്റെ കടാക്ഷവും കനിവൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. നല്ലൊരു പ്രഭാതത്തിലെ കാഴ്ച ഞാനിങ്ങനെ നിങ്ങളിൽ കാണിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ, അതുപോലെ നമ്മുടെ നാട്ടിൽ കുറേ പ്രയാസപ്പെടുന്ന മനുഷ്യരുണ്ട്. അസുഖങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലുകളിലും അവിടെയൊക്കെ കിടക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ. അവരുടെ അസുഖങ്ങളിലൊക്കെ അള്ളാഹു കാമില ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിൻ്റെ ഇടയിൽ ഒരു പ്രാവ് കണ്ടോ, അതിങ്ങനെ ഇവിടെ കാർപ്പറ്റിൽ ഹറമിൻ്റെ മുറ്റത്ത് ഇതൊക്കെ ഫോൾഡ് ചെയ്യും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ചൂട് വരുന്ന സമയത്ത് ഇതൊക്കെ ഇങ്ങനെ ക്ലീനിങ്ങിൻ്റെയൊക്കെ സമയമാണ്. കുറച്ച് കഴിഞ്ഞാൽ ക്ലീനിങ്ങൊക്കെ ഇവിടെ നടക്കും. അതിൻ്റെയൊക്കെ ഞാൻ ഇതിൽ പകർത്തുന്നുണ്ട് കേട്ടോ. ആ പ്രാവിനെ ഞാനിങ്ങനെ ഒപ്പിയെടുക്കുകയാണ്. ഇതൊരു മനോഹരമായിട്ടൊരു കാഴ്ചയാണ്. എന്നാലും നിങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് ഹറമിലൊക്കെ സ്പെൻഡ് ചെയ്യുക കേട്ടോ. നിസ്കരിച്ചിട്ട് പെട്ടെന്ന് റൂമിൽ പോയിട്ട് കിടന്നുറങ്ങാത്ത രൂപത്തിൽ ഇങ്ങനെയൊക്കെ വന്നിരിക്കുക, ഇതൊക്കെ ആസ്വദിക്കുക, ഹറമിൻ്റെ മുറ്റത്തൊക്കെ ഇരിക്കുക. ഇതൊക്കെ നോമ്പൊക്കെ നോറ്റിട്ട് എല്ലാവരും ഇങ്ങനെ കണ്ടോ, ഇതൊക്കെ റൂം എടുക്കാതെ ഇവരൊക്കെ ബാഗിൽ സാധനം കൊണ്ടായിട്ട് ഇങ്ങനെ വന്ന് കിടന്നുറങ്ങുന്നവരാണ് കേട്ടോ. അവർ ഒരു ദിവസമോ 2 ദിവസമൊക്കെ നിൽക്കാൻ വരുന്നവരാണ് ഹറമിൽ. ഏതായാലും പടച്ചവൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. എപ്പോഴും പ്രാർത്ഥന ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ പ്രവാസത്തിൽ വന്നിട്ട് ജോലി ഉപേക്ഷിച്ച് പോയവർ, അതുപോലെ നഷ്ടപ്പെട്ടവർ, അങ്ങനെയൊക്കെ ഉണ്ട്. അവരൊക്കെ നാട്ടിൽ നിന്നൊക്കെ കഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഓരോരോ അവസ്ഥകളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. പടച്ചവൻ അവർക്കൊക്കെ നല്ല ജോലി കൊടുക്കട്ടെ, അവരുടെ കുടുംബത്തിലൊക്കെ നല്ല ഹയർ കൊടുക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു മെഴുകുതിരിയാണ്, എപ്പോഴും ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. ആ കത്തൽ എപ്പോഴാണ് അവസാനിക്കുക എന്ന് പറയാൻ കഴിയില്ല. ആ അവസാനിക്കുന്ന സമയത്തൊട്ടാകെ ഇരുട്ടായിരിക്കും.
അന്നേരം അങ്ങനെയൊന്നും ആക്കാതിരിക്കട്ടെ പടച്ചവന്. എല്ലാവർക്കും അള്ളാഹു ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ. അതുപോലെ രോഗങ്ങളില്ലാത്ത ദിനരാത്രങ്ങൾ എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ കണ്ട കുറേ വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ടോ? ഇതൊക്കെ ഹറം ക്ലീൻ ചെയ്യാനുള്ള വണ്ടികളാണ് കേട്ടോ. എന്നാൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. 7 മണിയാകുമ്പം ഇവിടെ ക്ലീനിങ് ഒക്കെ സ്റ്റാർട്ടാവും. ഓരോ ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ ഈ വണ്ടി ഇങ്ങനെ പോകും. അന്നേരം നമ്മൾ ഇങ്ങനെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ്റെ ഒരു നല്ലൊരു കടന്നു വരവ് അങ്ങ് മിനാ ഭാഗത്തു നിന്നാണ് കേട്ടോ. ജംറാത്തിൻ്റെ ഭാഗത്താണ് ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. അതുപോലെ ആ വണ്ടികളൊക്കെ ഇവിടെ കയറ്റി ഇവിടെ വെക്കും. അന്നേരം ഇവിടെ നിന്നാണ് ക്ലീനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഹറമിൻ്റെ പുറത്തുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഇവർ ക്ലീൻ ചെയ്ത് ലാസ്റ്റ് ഇത് അവിടെ നിന്ന് 3-ാം നമ്പർ തൊട്ടിട്ട് ഇവിടെ 62-ാം നമ്പർ ഗേറ്റ് വരെ, ബാബുൽ ഉംറൻ്റെ ആ ഗേറ്റ് വരെ, പുതിയ പള്ളിയോട് ചേർന്നിട്ടുള്ളിടത്തം വരെ ഇങ്ങനെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് അവർ ക്ലീൻ ഈ സമയത്ത് ചെയ്യും. പിന്നെ ആ ഭാഗത്താണുള്ളത് സഫാ മർവയുടെ ഭാഗത്ത്. അതങ്ങനെ അവിടുത്തെ വരെ അവസാനിക്കും. അവിടെയൊക്കെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ക്ലീനിങ് ഉണ്ടാവില്ല. മെയിനായിട്ടുള്ള ഒരു ഗ്രൗണ്ട് ഉള്ളത് ഹറമിന് ഈ ഭാഗത്താണ് കേട്ടോ. ബാബ് ഇസ്മായിൽ മുതൽ ഇങ്ങ് 62 ബാബുൽ ഉംറ ഈ പുതിയ പള്ളി വരെ ഇഷ്ടംപോലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. അന്നേരം ഇവിടെയൊക്കെ ഇഷ്ടംപോലെ നിൽക്കാനും ഇരിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ പുതിയ പള്ളീൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. ആ ഭാഗങ്ങളൊക്കെ, അതായത് മർവയുടെ ഭാഗം, അതാ ബാബാലി, അതുപോലെ അവിടുന്ന് അങ്ങോട്ട് തൊട്ടിട്ട് സഫ തൊട്ടിട്ട് അവിടെ സഫ മർവ വരെ ആ ഭാഗങ്ങളിലൊക്കെ കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ താൽക്കാലികമായിട്ട് അവിടെയൊക്കെ റമദാൻ ആയതുകൊണ്ട് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ആക്കിയിട്ടുണ്ട്. അത് ബാബാലി, അതവിടെ ആ ഒരു ടണലുണ്ട് അസീസിയയിൽ നിന്ന് വരുന്നത്. അത് നേരെ വരുന്നത് ബാബാലിയിലേക്കാണ്. ബാബാലി ആ ബസ് സ്റ്റേഷനൊക്കെ ഉണ്ട് അവിടെ. അതുപോലെ ഗസയിലൊരു ബസ് സ്റ്റേഷനുണ്ട് ഷേബാമീറിനോട് ചേർന്നിട്ട്, അങ്ങോട്ട് ആ ഭാഗത്തൊക്കെ കേട്ടോ. അന്നേരം അവിടെയൊക്കെ ഇപ്പോൾ നല്ല വർക്കുകളൊക്കെ നടക്കുന്നതുകൊണ്ട് സ്പേസ് കുറവാണ്. അന്നേരം എല്ലാവരും കൂടുതൽ ആൾക്കാരും ഈ ഭാഗത്താണ്. മിസ്ഫല തൊട്ട് അജിയാദ് ഈ ഭാഗങ്ങളിൽ ഇങ്ങനെ ജെർബൽ വരെയുള്ള ഏരിയയിലാണ് എല്ലാവരും നിൽക്കുന്നത്. നിസ്കാരത്തിനൊക്കെ പങ്കെടുക്കാനൊക്കെ ഈസി അവിടെയാണ് കേട്ടോ ഈ സ്ഥലങ്ങൾ. ഏതായാലും സൂര്യൻ്റെ നല്ലൊരു കടന്നുവരവും നല്ല ഉംറയുടെ ഒരു നല്ല ഇഹ്റാമിൽ ഇങ്ങനെ കുളിച്ച് നിൽക്കുന്ന മക്കയും നമുക്ക് കണ്ട കഅബാലയത്തെ കാണാമല്ലോ ഇവിടുന്ന് കണ്ടോ. പരിശുദ്ധമായ കഅബാലയം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ദർശിക്കാം. ഏതായാലും അള്ളാഹു നിങ്ങളുടെയൊക്കെ പ്രയാസങ്ങൾ തീർത്ത് തരട്ടെ. അസുഖങ്ങളിലൊക്കെ കിടക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ അള്ളാഹു കാമില ശിഫ നൽകട്ടെ. അതുപോലെ പടച്ചവൻ്റെ അനുഗ്രഹം നിങ്ങളുടെ വീടുകളിലൊക്കെ എത്തട്ടെ റമദാൻ 16-ന്. അതുപോലെ തന്നെ ആർക്കെങ്കിലും വേദനാജനകമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു ശമിപ്പിച്ചു കൊടുക്കട്ടെ. അതുപോലെ വാർദ്ധക്യത്തിലിരിക്കുന്ന മാതാപിതാക്കൾ, അതുപോലെ ഉപ്പമാർ, ഉമ്മമാർ, പെങ്ങന്മാർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾ. അവരിലൊക്കെ അള്ളാഹുവിൻ്റെ കനിവ് പെയ്തിറങ്ങട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ പ്രഭാതത്തിൽ ദുആ ചെയ്യുകയാണ്. എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം വന്ന് വർഷിക്കട്ടെ. ഈ റമദാൻ 16 സുന്ദരമായൊരു പ്രഭാതമാക്കി പരിശുദ്ധമായ കഅബാലയത്തിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവരുടെ കാര്യങ്ങളിലും അള്ളാഹു ഇടപെട്ട് എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തീർത്ത് തരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും പരിശുദ്ധമായ ഹറമിൽ നിന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാഹ്.